Hello, welcome back to my channel. അപ്പോൾ ഇന്ന് വുമൻസ് ഡേ, മാർച്ച് 8. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ദിവസം സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ട ഒരാളോ കാര്യങ്ങളോ ഒന്നുമല്ല ഒരു സ്ത്രീ എന്ന് പറയുന്നത്. സ്ത്രീ എന്ന് പറയുന്നത് സമൂഹത്തിലിപ്പോൾ എത്രത്തോളം ഒരു ദിവസം പോലും നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു സ്ത്രീയുടെ സാന്നിധ്യം ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതം കടന്നു പോവില്ലല്ലോ. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാവരും, മനുഷ്യന്മാരെല്ലാവരും ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാലും ഇന്നത്തെ ഒരു ദിവസം സ്ത്രീകളെ പറ്റി സംസാരിക്കുന്ന ഒരു ദിവസമാണ്. അപ്പം എല്ലാവർക്കും, നമ്മുടെ ചാനൽ കാണുന്ന ഒരുവിധം ഒരു 99% സ്ത്രീകളാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വനിതാ ദിന ആശംസകൾ. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ എന്നും നല്ലോണം സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അറ്റ് the same time ഇപ്പോഴും സ്ത്രീകൾ പണ്ടത്തെ ആ ഒരു ഡിസ്ക്രിമിനേഷനിൽ ജീവിച്ചു കൊണ്ട് പോകുന്നവരുമുണ്ട്. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് സ്ത്രീകൾ തന്നെ സ്ത്രീകളെ ശത്രുവായിട്ട് മാറുന്ന സാഹചര്യമാണ് ഇന്നും നമ്മളുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നത് തോന്നിയിട്ടുണ്ട്. ശത്രുക്കൾ ഈ സ്ത്രീകളെ അടിച്ചമർത്താൻ കൂടുതൽ താല്പര്യം സ്ത്രീകൾ തന്നെയാണ് കാണിക്കുന്നതാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അതിനുള്ള ചെറിയൊരു ഉദാഹരണമാണ് പലപ്പോഴും നമ്മൾ ചെറിയൊരു കാര്യം പറയുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്തതും ദുഷിപ്പ് പറയുന്നതും കൂടുതലും സ്ത്രീകൾ തന്നെയാണ്. അപ്പോൾ ഈ ഒരു വനിതാ ദിനത്തിൽ ഇനിയുള്ള സമയമെങ്കിലും നമുക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യമാണെങ്കിൽ നമുക്കത് ഇഗ്നോർ ചെയ്ത് വിടാം. അല്ലാതെ മറ്റൊരു സ്ത്രീയെ അല്ലെങ്കിൽ മറ്റൊരു സ്ത്രീയെ നമ്മൾ അടിച്ചമർത്താനായിട്ട് നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങുക എന്നുള്ളൊരു കാര്യമെങ്കിലും നമ്മളിൽ നിന്നൊരു അങ്ങനത്തെ ഒരു സ്റ്റെപ്പ് ബാക്ക് ചെയ്യുന്ന ഒരു ചിന്തയെങ്കിലും ഉണ്ടാവണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നത്തെ കാര്യം, ഇന്നത്തെ ഒരു സൊസൈറ്റിയിൽ പറയുകയാണെങ്കിൽ സ്ത്രീയും പുരുഷനും എന്നുള്ള പ്രത്യേകിച്ചൊരു സെപ്പറേഷനോ കാര്യങ്ങളോ ഇല്ല, അതിൻ്റെ ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം സ്ത്രീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പുരുഷന്മാരും പുരുഷന്മാർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സ്ത്രീകളും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിച്ചു പോകുന്നത്. അപ്പം എല്ലാവരുടെയും കഴിവും ഹാർഡ് വർക്കും തന്നെയാണ്. അപ്പം പ്രത്യേകിച്ച് പണ്ടത്തെ പോലെ സ്ത്രീ അങ്ങനെ പുരുഷൻ ഇങ്ങനെ അങ്ങനത്തെ ഒരു വേർതിരിവൊന്നും ഇന്ന് ഒരു പരിധി വരെ സമൂഹത്തിലില്ല. അപ്പോൾ അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. സ്ത്രീകൾ ഒരുപാട് കാര്യങ്ങളിൽ മുന്നിട്ടിറങ്ങുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇനിയും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളിൽ സ്ത്രീകൾക്ക് മുന്നിട്ട് വരാൻ പറ്റട്ടെ. നമുക്ക് ഓരോരുത്തർക്കും നമ്മളാൽ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു സ്വാതന്ത്ര്യമുണ്ട്. അത് സൊസൈറ്റി തന്നെ തരുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ അത് നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ നമ്മുടെ കുടുംബത്തിനെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള എല്ലാ രീതിയിലുള്ള ഹാർഡ് വർക്കും നമ്മുടെ സൈഡിൽ നിന്ന് ഉണ്ടാവണം. പിന്നെ കാര്യം എന്തൊക്കെ പറയുകയാണെങ്കിലും സ്ത്രീ ഭയങ്കര ഇക്വലാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞാലും ഇന്നും ഞാൻ വിശ്വസിക്കുന്നില്ല ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് സമൂഹത്തിൽ ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടോ എന്നുള്ളത്. ഇപ്പം നമ്മൾ കണ്ടും കേട്ടുകൊണ്ടിരിക്കുന്ന പല കേസുകളും, ഇപ്പം എനിക്ക് മറ്റേ ട്രെയിൻ ഇടിച്ച് മരിച്ച കേസൊന്നും സത്യം പറഞ്ഞാൽ എനിക്കത് കേൾക്കുമ്പോൾ ഇപ്പോഴും എനിക്ക് ആ അമ്മയും മക്കളും ഒന്നും എൻ്റെ കൺമുമ്പിൽ നിന്ന് പോകുന്നില്ല. അങ്ങനെ പല കേസുകളും, റേപ്പ് കേസുകൾ, മർഡർ കേസുകൾ, അങ്ങനെ സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഒരുപാട് കേസുകൾ ഇന്നും നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് അതിൽ നിന്നൊക്കെ നമുക്ക് മുക്തി നേടാൻ പറ്റുകയെന്ന് അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ നെക്സ്റ്റ് ഇയറെങ്കിലും അല്ലെങ്കിൽ ഇനി വരുന്ന സമയത്തെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ, അതെനിക്ക് തോന്നുന്നു ഒരു പരിധിവരെ നമ്മൾ തന്നെ നമുക്കൊരു കോൺഫിഡൻസ് കൊണ്ടുവരേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മുടെ ഭാര്യ ഭർത്തൃ ജീവിതത്തിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു റിലേഷൻഷിപ്പിൽ സ്ത്രീധനം പറഞ്ഞിട്ട് പീഡിപ്പിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു കാരണത്തിൽ മരിക്കുന്ന കേസുകളും കുറവൊന്നുമല്ല. ഇപ്പോൾ ഉത്തരം മുതൽ ഒരുപാട് കേസുകൾ നമ്മൾ കണ്ടുവരുന്നുണ്ട്. ചിലപ്പോൾ ഇവരുടെ മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള പീഡനങ്ങൾ സഹിക്കാൻ പറ്റാണ്ട് ഇനി സമൂഹം എന്ത് പറയും, എല്ലാവർക്കും എന്ത് ചിന്തിക്കുമ്പോഴും സമൂഹം എന്ത് പറയും എന്നുള്ളൊരു ചിന്തയാണ്. സത്യം പറഞ്ഞാൽ ആ ഒരു ചിന്ത നമ്മളിൽ നിന്ന് എല്ലാവരും മാറ്റി. ഇപ്പം നമ്മൾ തന്നെ ഒരു കാര്യം ഒരു സ്ത്രീക്ക് സംഭവിക്കുമ്പോൾ അതിൽ നിന്ന് തന്നെ പല എക്സ്പ്ലനേഷൻസ് ഈ സ്ത്രീകളെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ത്രീകൾ തന്നെ മുന്നിട്ടിറങ്ങുന്ന ഒരു സാഹചര്യമാണ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ളൊരു സമൂഹം, ഇപ്പോൾ ഒരാൾ ഒരു ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നത് കുറേയൊക്കെ ഞാൻ പറയും സമൂഹത്തിനെ പേടിച്ചിട്ടുള്ള ചിന്തകളാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ഒരു ഡിവോഴ്സ് നടന്നു, അത് ഒരു നോർമലായിട്ടുള്ളൊരു സംഭവമായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിക്കാം. അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒരു റിലേഷൻഷിപ്പിൽ, ഒരു ടോക്സിക് റിലേഷൻഷിപ്പിൽ നിന്ന് നമ്മൾ ഇറങ്ങി പോരുമ്പോൾ മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ള ചിന്തയിലാണ് പല സ്ത്രീകളും അത് മടിച്ച് വീണ്ടും അങ്ങനെയുള്ള റിലേഷൻഷിപ്പിൽ കണ്ടിന്യൂ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് പോകുന്നതെന്നൊക്കെ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെങ്കിലും അങ്ങനെ ഒരു സിറ്റുവേഷൻ, ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ നിന്ന് ഒരു സ്ത്രീ ഇറങ്ങി വരുന്നുണ്ടെങ്കിൽ അവൾ ജഡ്ജ് ചെയ്യാണ്ടിരിക്കുക. അവരുടെ ലൈഫിൽ എന്ത് നടന്നു എന്നുള്ള കാര്യം അവർക്ക് മാത്രം അറിയുന്നൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് അതിൽ നമ്മൾ കൂടുതൽ ഇടപെടാണ്ടിരിക്കുക. അപ്പം തന്നെ അവർക്കൊരു കോൺഫിഡൻസ് വരും. പിന്നെ നമ്മളങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്ന് വരുമ്പോൾ നമ്മളും സമൂഹം എന്ത് പറഞ്ഞാലും നമ്മുടെ ജീവിതം നമ്മൾ ജീവിച്ച് തീർക്കേണ്ടതാണ്. അത് നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കണം എന്നുള്ളൊരു ചിന്തയും കോൺഫിഡൻസും നമ്മൾക്കും ഉണ്ടാവണം. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിച്ച് നമ്മൾ നമ്മുടെ വാല്യൂ നമ്മൾ തന്നെ, മറ്റുള്ള ഒരാൾക്ക് നമ്മളെ വിലയിട്ട് കൊടുക്കാൻ ഉള്ളൊരു സ്പേസ് ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ നമ്മളവർ ഡിസ്റെസ്പെക്ട്ഫുൾ ചെയ്തു, അല്ലെങ്കിൽ നമ്മളവർ എന്താ പറയുക, ഇപ്പോൾ റീസൺ എന്തോ ആയിക്കോട്ടെ, ചിലപ്പോൾ ശാരീരിക മാനസിക പലതരത്തിലുള്ള പ്രശ്നങ്ങളിപ്പോൾ ഇപ്പോഴും സമൂഹത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമുക്ക് അവരില്ലെങ്കിലും മുന്നിട്ടിറങ്ങാമെന്നുള്ളൊരു കോൺഫിഡൻസ് നമ്മളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ സഹജീവികളിലും നമ്മളത് വളർത്തിയെടുക്കേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ദിവസം സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ടതല്ല. ഇപ്പം മദേഴ്സ് ഡേ ആണെങ്കിലും വുമൻസ് ഡേ ആണെങ്കിലും മെൻസ് ഡേ ആണെങ്കിലും എന്തൊരു ഡേ ആണെങ്കിലും എല്ലാ ദിവസവും നമ്മുടെ ജീവിതത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇതെല്ലാം. അപ്പോൾ ഒരു ദിവസം പെർട്ടിക്കുലറായിട്ട് ഉള്ളത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ കുറച്ചും കൂടി അത് എന്താണ് അതിൻ്റെ ഇമ്പോർട്ടൻസ്, എന്താണ് അതിനെക്കുറിച്ച് ആ ഒരു ദിവസം ഒരു സ്പെഷ്യലായിട്ട് നമുക്ക് എല്ലാവർക്കും ഒരു മിനിറ്റ് ഒന്ന് ചിന്തിക്കാനും, അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള സ്ത്രീകൾ അവരുടെ മൂല്യങ്ങളൊക്കെ നമുക്ക് തന്നെ ഒന്ന് റീകളക്ട് ചെയ്യാനും വേണ്ടിയിട്ടുള്ള ദിവസമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. എനിക്ക് ഒന്നാമത് ഇതിനെക്കുറിച്ച് അങ്ങനെ ഘോരഘോരമായിട്ട് പറയാനൊന്നും അറിയില്ല. എൻ്റെ ഉള്ളിൽ പല കാര്യങ്ങളുണ്ടെങ്കിലും അത് ഏത് രീതിയിൽ പ്രസൻറ്റ് ചെയ്യും ഉള്ളത് എനിക്കറിയില്ല. മാത്രമല്ല പേടിയാണ്. നമ്മൾ ചിലപ്പോൾ നമ്മുടെ ലൈഫായിട്ടൊരു ബന്ധമില്ലാത്ത കാര്യമാണ് സംസാരിക്കുന്നതെങ്കിൽ പോലും ചിലപ്പോൾ അത് വ്യാഖ്യാനിക്കപ്പെടുക മറ്റെന്തെങ്കിലും രീതിയിലായിരിക്കും വ്യാഖ്യാനിക്കപ്പെടുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ അതൊക്കെ സൂക്ഷിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഈ പറഞ്ഞ പോലെ പല നമ്മുടെ കമൻറ്റ് ബോക്സിൽ വരുന്ന പല സ്ത്രീകളും തന്നെയാണ് അത് നമുക്കിങ്ങനെ ഈ ഇങ്ങനെ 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 നിൽക്കുക. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കുക. അതിപ്പോൾ ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിമൻസ് ഡേയിൽ ഇന്നിപ്പോൾ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇന്ന് പ്രത്യേകിച്ച് സാറ്റർഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് പിള്ളേരൊക്കെ ഉണ്ട്, നമുക്ക് എങ്ങോട്ട് നീങ്ങാനുള്ള നിവൃത്തിയില്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ വന്നപ്പം ഞാനും മമ്മിയും കൂടിയിട്ട്, അപ്പോൾ ഡിവൈനും ഡോൺ ചേട്ടനും മൂന്നാർ പോയ ദിവസമായിരുന്നു. അപ്പോൾ എനിക്കറിയാം സാറ്റർഡേ ഒന്നും ചെയ്യാൻ പറ്റില്ല, വിമൻസ് ഡേ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനുള്ള സാഹചര്യം ഇന്നുണ്ടാവില്ല എന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അന്ന് എന്തായാലും ഞങ്ങളന്ന് വെറുതെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഞാനും മമ്മിയും കൂടിയിട്ട് ജസ്റ്റ് ഒരു ഒന്ന് ചില്ല് ചെയ്യാനല്ല, നമ്മൾ ചില്ല് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ സിനിമയ്ക്ക് പോകുന്ന കാര്യങ്ങളാണ് യൂഷ്വലി ഞങ്ങൾ പറയാറ്. അപ്പോൾ ഇത്തവണ ഞാൻ വിചാരിച്ചു മമ്മീനെയും കൊണ്ട് ജസ്റ്റ് ഒരു സ്പാ ഡേറ്റിന് പോവാം. മമ്മി അങ്ങനെ പാർലറിൽ അങ്ങനെ അധികം പോവാത്ത ഒരാളാണ്. പോയാൽ തന്നെ ഞങ്ങൾ ഉന്തിത്തള്ളി വല്ല ഡൈ ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും പെട്ടെന്ന് സമയമില്ലാത്ത സമയത്ത് ഓടിപ്പടഞ്ഞ് പോയി ചെയ്യുന്ന ഒരാളാണ്. അപ്പം എനിക്ക് തോന്നി മമ്മിയും കുറച്ച് റിലാക്സേഷൻ ഡിസേർവ് ചെയ്യുന്നുണ്ട്, മമ്മിക്കും കുറച്ച് ഒരു പീസ്ഫുള്ളായിട്ട് കുറച്ച് സമയം മമ്മി ഡിസേർവ് ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് തോന്നി. അപ്പം അങ്ങനെ നോക്കിയപ്പോഴാണ് ഞാൻ ഷീ സോണിൽ പോകാമെന്ന് വിചാരിച്ചു. She zone എന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പ് നമ്മുടെ വ്ളോഗ്സിൽ പലപ്പോഴും ഞാൻ കാണിച്ചിട്ടുണ്ട്. തൃശ്ശൂരത്തെ വൺ ഓഫ് the luxury പാർലറാണ്. ഏറ്റവും നല്ല സർവീസ് പാർലർ സർവീസ് കിട്ടുന്ന ഒരു അടിപൊളി ഒരു സ്പേസാണ്. അപ്പോൾ അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒത്തിരി നല്ല ബോഡി മസാജസും ഫേഷ്യൽസ് അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ, സ്കിൻ ഹെയർ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ലൊരു സ്പാ സെൻറ്ററും കൂടിയാണ്. അപ്പം അവിടെ പോയിട്ട് മമ്മിക്ക് ഒന്ന് കുറച്ച് സമയം മമ്മീനെ സംരക്ഷിക്കാനുള്ള കുറച്ച് സമയം, ഇപ്പോൾ സ്കിന്നോ ഹെയറോ എന്തോ ആയിക്കോട്ടെ, നമ്മുടെ മൈൻഡും ബോഡിയും ഒക്കെ ഒന്ന് റിലാക്സ് ചെയ്ത് പോരാന്ന് വിചാരിച്ചു. കൂട്ടത്തിൽ ഞാനും ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പം ഞാനും ഒരു വിമൻ ആണല്ലോ. അപ്പോൾ ഒരു വിമൻസ് ഡേ സ്പെഷ്യലായിട്ട് അങ്ങോട്ട് നമ്മൾ ഷീ സോണിലേക്കാണ് പോകുന്നത്. ഡിവൈൻ അന്ന് ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്. ഞാൻ ഡിവൈനും കൂടി വേറൊരു ദിവസം, ഞങ്ങളെ സംബന്ധിച്ച് കുട്ടികളില്ലാത്ത ദിവസമേ ഞങ്ങൾക്ക് എന്തും പ്ലാൻ ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി വേറെ എന്തെങ്കിലും എങ്ങോട്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നും അതും പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഞങ്ങൾ അന്ന് പോയ പരിപാടികളാണ്. അപ്പോൾ അന്നാണ് സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടേതായ കുറച്ച് സമയം എൻജോയ് ചെയ്തത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ എല്ലാവരുടെയും സ്ത്രീകളിലെ മുന്നിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് എപ്പോഴും സപ്പോർട്ടീവായിട്ട് നിൽക്കുക നമ്മുടെ പിന്നിലുള്ള പുരുഷന്മാരായിരിക്കും. അപ്പോൾ അന്ന് ഞങ്ങൾ പോയപ്പോൾ ഡാഡിയാണ്, പാച്ചു ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. അപ്പോൾ പാച്ചുവിനെ ഫുൾ ടേക്ക് കെയർ ചെയ്തത്, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സമാധാനത്തിൽ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്കൊരു സപ്പോർട്ടായിട്ട് നിന്നത് ഡാഡിയാണ്. അപ്പോൾ ഡാഡിയും പാച്ചുവും കൂടി ടോക്കി കിഡ്സിൽ പോയി. അന്ന് ശരിക്കും പറഞ്ഞാൽ ഫുൾ ഡേ പാച്ചുവിനെ ഡാഡിയാണ് ടേക്ക് കെയർ ചെയ്തത്. അപ്പോൾ അതും അതാ പറഞ്ഞ, ഓരോ സ്ത്രീകളുടെ പിന്നിലും ഒരു സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു ഹസ്ബൻഡോ അപ്പനോ ആരെങ്കിലും ഒരു മെയിലും ഉണ്ട്. അപ്പം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ സ്ത്രീകൾ മുന്നിട്ടിറങ്ങണമെങ്കിൽ അവർക്ക് സപ്പോർട്ടായിട്ട് ഒരു പുരുഷനും, പുരുഷന്മാർ സക്സസ്ഫുൾ ആവണമെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ പിന്നിൽ ഒരു സ്ത്രീയെങ്കിലും ഉണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഒരു മ്യൂച്വൽ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ അല്ലെങ്കിൽ മ്യൂച്വൽ ഒരു സപ്പോർട്ടിൽ പോകേണ്ട ഒരു സൊസൈറ്റിയാണ് നമ്മളുടെ എല്ലാതും. അവിടെ ഞാൻ വലുത് ഇവള് ചെറുത് അങ്ങനെയൊന്നുമല്ല, എല്ലാവരും പരസ്പരം സപ്പോർട്ട് ചെയ്ത് പരസ്പരം മനസ്സിലാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കോംപ്ലിമെൻ്റ് ചെയ്ത് മുന്നിട്ട് പോവുകയാണെങ്കിൽ എല്ലാം വളരെ ലോകം ശരിക്കും വളരെ പീസ്ഫുള്ളാവും. ഒരു കോമ്പറ്റീഷനോ ഈഗോ ഒന്നുമില്ലാതെ നല്ലൊരു സമാധാനമായിട്ടുള്ള ഓരോ കുടുംബം, ഓരോ കുടുംബവും നന്നായാൽ സമൂഹവും മൊത്തം എല്ലാം ശാന്തമാവും. അപ്പം അങ്ങനെയുള്ളൊരു അന്തരീക്ഷം നമ്മുടെ ലോകത്തിൽ വീണ്ടും വരട്ടെ എന്നും ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം കണ്ണ് തുറന്നാൽ കേൾക്കുന്ന ഓരോ വാർത്തകളും ഈ പറഞ്ഞ എന്താ പറയുക കുത്തും കൊലയും കള്ളവും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതൊന്നും അല്ലാണ്ട് എല്ലാവർക്കും, സ്ത്രീ എന്നല്ല പുരുഷൻ എന്നല്ല, എല്ലാവർക്കും സമാധാനമായിട്ടുള്ളൊരു ജീവിതം കിട്ടാനായിട്ട് ഞാനും പ്രാർത്ഥിക്കുകയാണ്. അപ്പം എന്തായാലും നമ്മുടെ ഫിലോസഫിക്ക് ഇവിടെ നിർത്താം. നമുക്ക് വേഗം ഇനി ഞാനൊന്ന് പോയിട്ട് നമ്മുടെ ഷീ സോണിലത്തെ കുറച്ച് ക്ലിപ്പിങ്സും കാര്യങ്ങളും അന്നത്തെ ഞങ്ങളുടെ ഒരു ഡേ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങളിതാ ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഇന്ന് മമ്മിക്കൊരു സർപ്രൈസ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. എന്തായാലും നമുക്കായിട്ട് കുറച്ച് നേരം കുറച്ച് സമയമെങ്കിലും മാറ്റി വെക്കണം. നമുക്കൊരു കംഫർട്ടും റിലാക്സേഷനും ഒക്കെ ആവശ്യമാണ് ലൈഫിൽ. അപ്പോൾ ഇന്ന് ഞങ്ങൾ അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. എങ്ങോട്ടാ പോകുന്നത് എന്നുള്ളത് മമ്മിയാണെങ്കിലും നിങ്ങളാണെങ്കിലും നമുക്ക് അവിടെ എത്തിയിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും പാച്ചുവിനെ അപ്പാപ്പനെ ഞാൻ ടോക്കി കിഡ്സിലേക്ക് പാക്ക് ചെയ്യാണ്. ദേ അവനുള്ള ഐറ്റംസ് ഒക്കെ ഇതിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ടോക്കിയിലാകുമ്പോൾ അവര് കളിക്കുകയും ചെയ്യാം, ഡാഡിക്ക് റെസ്റ്റ് എടുക്കുകയും ചെയ്യാം. അപ്പോൾ അവിടുത്തെ ഓണേഴ്സിനോട് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവിടുത്തെ സ്റ്റാഫിനോടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ എല്ലാ കാര്യങ്ങളും ടേക്ക് കെയർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ കളിച്ചോളും, ഫുഡും ഐറ്റംസ് ഒക്കെ ഇതിലുണ്ട്, ഡ്രസ്സും ഒക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ ഫുൾ അവിടെ ഇന്ന് പ്രത്യേകിച്ച് സൺഡേ ആയ കാരണം നിറയെ പിള്ളേരും ഉണ്ടാവും. അപ്പോൾ അവൻ്റെ കാര്യം ഹാപ്പിയാണ്, ഡാഡിക്കും റെസ്റ്റ് എടുക്കാം. അവിടെ ടോക്കിയിലാകുമ്പോൾ വേറെ നമ്മൾ പിന്നാലെ പിള്ളേരുടെ കൂടെ ഒന്നും പോകണ്ട, അവിടെ ഒരു സൈഡിൽ മിണ്ടാണ്ട് അവനവൻ്റെ കാര്യം നോക്കി ഇരുന്നാൽ മതി. അപ്പം ഞങ്ങൾ ഒന്ന് റിലാക്സ് ചെയ്യാനും ഒന്ന് കുറച്ച് നേരം ഞങ്ങൾക്കായിട്ട് സ്പെൻഡ് ചെയ്യാനും, എസ്പെഷ്യലി ഇന്നത്തെ ഉദ്ദേശം മമ്മിയെ ഒന്ന് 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 കുറച്ച് നേരം ഒന്ന് റിലാക്സ് ആക്കി ഇരുത്താന്നുള്ളതാണ്. അപ്പോൾ പോയാലോ?
പാച്ചുവിൻ്റെ കണ്ണ് വെട്ടിച്ച് പോവുക എന്നുള്ളത് ഒരു വലിയ ടാസ്ക്കാണ് കേട്ടോ. പിന്നെ ഡാഡി ഉള്ളതാണ് എൻ്റെ ഒരു കോൺഫിഡൻസ്. ഡാഡിയുടെ കൂടെ അവൻ ഇറങ്ങിപ്പൊക്കോളും. എന്നാലും ഇപ്പോൾ ഞാൻ അടുത്തുനിന്ന് പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. ഞാൻ ഇറങ്ങുമ്പോഴത്തേക്കും എൻ്റെ കൂടെ ഇറങ്ങി വരും. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ നമ്പർ അടിച്ച് ഇവനെ ഡാഡിയുടെ കൂടെ വിടണം എന്നുള്ളതാണ് ഫസ്റ്റ് ടെൻഷനായിരുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വേഗം ഇറങ്ങി. നമ്മുടെ തൃശ്ശൂർ എലൈറ്റ് ഹോസ്പിറ്റലിൻ്റെ ബാക്കിലാണ് കേട്ടോ ഷീ സോൺ. അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ടോക്കി എന്ന് പറഞ്ഞിട്ട് ഒല്ലൂരുള്ളത്. അപ്പം ആ കാര്യം എന്തായാലും സോർട്ടായി. അപ്പം അവരവിടെ ചില്ല് ചെയ്യുന്നു, ഞങ്ങളിവിടെ റിലാക്സ് ചെയ്യുന്നു. അതാണ് നമ്മുടെ ഇന്നത്തെ പ്ലാൻ. ഇപ്പോഴും മമ്മിക്ക് അറിയില്ലായിരുന്നു എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത്.
അതാ ഷീ സോണിലെത്തി. മമ്മിക്ക് ഇന്ന് ഒരു സ്പാ ഡേറ്റ് ആണ് കേട്ടോ. Spa date. Mummy ഇതുവരെ ജീവിതത്തിൽ സ്പാ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ come on. Hi, good morning. എൻ്റെ നല്ല ഡ്രൈ സ്കിൻ ആയിട്ടുണ്ട്, സ്കാൽപ്പും മൊത്തം ഡാമേജ് ആണ്. അപ്പോൾ ഇതാ സ്കിൻ അനാലിസിസ് ചെയ്യാൻ പോവാണ്. മമ്മിയുടെ ചെയ്തു. അപ്പൊ ഇനി ഇത് ചെയ്യുമ്പോൾ അറിയാം നമുക്കിനി എന്ത് ട്രീറ്റ്മെന്റ് അങ്ങനെ കസ്റ്റമൈസ് ചെയ്തിട്ടല്ലേ ചെയ്യാറ്. അപ്പൊ ഞാൻ ചേച്ചി, അപ്പൊ നമ്മള് എന്താണ് എന്ത് സ്പായ ചൂസ് ചെയ്യുന്നത്?
സിഗ്നേച്ചർ സ്പായാണ്.
ലോറിയലിന്റെ അല്ലേ?
ഹെയറിനുള്ള എല്ലാ പ്രോബ്ലംസിനും ഒരുവിധം സോൾവ് ചെയ്യാനുള്ള സ്പായാണ്. നമുക്ക് ഡാൻഡ്രഫ് ആയാലും ഹെയർ ഫോൾ ആയാലും എല്ലാത്തിനും പറ്റുന്ന സ്പായാണ്.
ആ, അപ്പോൾ ഇതാ സ്പാ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വല്ലപ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്. മമ്മി ഫസ്റ്റ് ടൈം അല്ലേ? മമ്മി ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. അപ്പം ഇവിടെ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ വൺസ് ഇൻ എ വൈൽ നമുക്കൊരു ലക്ഷറി കംഫർട്ട്, നമുക്കൊരു എന്താ പറയുക, ടോട്ടലി റിലാക്സ് ആയിട്ട് ഒരു കുറച്ച് സമയം കിട്ടുക എന്ന് പറയുന്നത് എന്നേക്കാൾ കൂടുതൽ ഞാൻ മമ്മിക്കാണ് ഇന്നത്തെ ഒരു ദിവസം ഇമ്പോർട്ടൻസ് കൊടുത്തത് കേട്ടോ. അപ്പോൾ മമ്മി അങ്ങനെ റെഗുലറായിട്ട് പാർലർ വിസിറ്റ് ചെയ്യുന്ന ഒരാളല്ല. പാർലറിൽ പോവാറില്ലെങ്കിൽ തന്നെ മമ്മി ഈ ടൈം ഇങ്ങനെ കയ്യിൽ വെച്ച് അത്യാവശ്യ കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന ഒരാളാണ്. ഡൈ ചെയ്യാൻ ചിലപ്പോൾ ഡൈ ചെയ്യാൻ പോവും, കൂടുതലും വീട്ടിലാണ്. എന്നാലും ഞങ്ങൾ നിർബന്ധിച്ചിട്ടാണ് വല്ലപ്പോഴെങ്കിലും ഡൈ ചെയ്യാൻ പോവുക. സ്കിൻ കെയർ ഒന്നും അങ്ങനെ വല്ലപ്പോഴും ഇത് ഞങ്ങൾ ഉന്തി തള്ളി വിട്ടാൽ ഇപ്പോൾ അരമണിക്കൂർ കൊണ്ട് ചെയ്തു പോരാവുന്ന എന്തുണ്ടോ അത് ചെയ്തിട്ട് പോരുന്ന ആളാണ്. അല്ലാണ്ടൊരു ഒന്ന് സെൽഫ് ടൈം ഒട്ടുമേ അങ്ങനെ നോക്കാത്ത ഒരാളാണ്. അപ്പം അതുകൊണ്ടാണ് എന്നാ ശരി ഇവിടെ തന്നെ വരാം, ഈ ഒരു കംഫർട്ടിൽ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വന്നത്. മമ്മി നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നമുക്കെല്ലാം കഴിഞ്ഞിട്ട് ചോദിക്കാം. ഇപ്പം എന്തായാലും ചെയ്തുകൊണ്ടിരിക്കണല്ലേ ഉള്ളൂ, ഞങ്ങൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ പെഡിക്യൂർ ചെയ്യണം. എനിക്ക് തോന്നുന്നു മമ്മി ലൈഫ് ടൈം ഇതുവരെ ചെയ്തിട്ടുണ്ടാവില്ലേ പെഡിക്യൂർ. ഞാനാണ് മമ്മിയുടെ ബ്യൂട്ടീഷ്യൻ. പണ്ട് മുതലേ ഞാനാണ് മമ്മിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. അല്ലാണ്ട് പാർലറിൽ വന്നിട്ട് അങ്ങനെ മമ്മിക്ക് ഇഷ്ടമില്ല ഇല്ലായിരുന്നു, അങ്ങനെ ചെയ്യാറില്ല. പിന്നെ അങ്ങനെ ഒരു സമയം മമ്മി കണ്ടെത്തിയിട്ടില്ല, ഇഷ്ടമില്ലാണ്ടാവില്ല, സമയം മമ്മി അങ്ങനെ കണ്ടെത്തിയിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇന്ന് അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ്. അത് ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പെഡിക്യൂറിന് പോവാൻ. പിന്നെ ഇവിടുത്തെ പ്രീമിയം ആയിട്ടുള്ള ഒരു ഫേഷ്യൽ അല്ലേ ചേച്ചി? പ്രീമിയം അല്ലേ നമ്മൾ ചെയ്യുന്നത്? ആ, അപ്പോൾ നമ്മൾ സ്കിന്നൊക്കെ അനാലൈസിസ് ചെയ്തിട്ട് അതിലത്തെ പ്രീമിയം ആയിട്ടുള്ള ഇവിടെ ഒത്തിരി പ്രീമിയം ഫേഷ്യൽസ് അവൈലബിൾ ആണ്.
അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ സ്കിൻ അനലൈസ് ചെയ്തിട്ട് നമുക്ക് എന്തൊക്കെയാണോ ഡാമേജ്, എന്തൊക്കെയാണ് നമുക്ക് റിപ്പയർ ചെയ്യേണ്ടത്, അതനുസരിച്ചിട്ടാണ് ഇവര് ഫിക്സ് ചെയ്യുന്നത് നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പൊ അങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേർക്ക്, ഞാനിവിടെ മുമ്പും പലവട്ടം ഇതുപോലെ എന്തെങ്കിലും ഒരു മീ ടൈം വേണമെന്ന് തോന്നുമ്പോൾ ഞാൻ ഇങ്ങോട്ട് വരാറുണ്ട്. ഇവിടെ ഞാൻ മൊറോക്കൻ ബാത്തും അങ്ങനെ പല സർവീസസ് ഞാൻ എടുത്തിട്ടുണ്ട്. മുമ്പ് ഞാനൊരു വീഡിയോ ഇവിടെ ചെയ്തിട്ടുണ്ട്. പക്ഷെ മമ്മി ഇതൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഇതാ ഞങ്ങള് പെഡിക്യൂർ ചെയ്യാനിരുന്നു. മമ്മി അപ്പുറത്തുണ്ട്, ഞാനിവിടെ ഉണ്ട്. ഇത് നമ്മളിപ്പോ എന്ത് പെഡിക്യൂർ ചെയ്യുന്നത്?
ഇത് നമുക്ക് രാഗയുടെ പെഡിക്യൂറാണ്, ജെൽ ടൈപ്പ് ആണ്.
രാഗയുടെ അല്ലേ, Gel type. ഇത് ഇവിടെ മുമ്പ് നമ്മൾ തന്നെയല്ലേ ചെയ്തേക്കണേ?
അതെ.
നല്ല ജെല്ലായിട്ട് വരും, നല്ല കാലൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് വരും കേട്ടോ.
ആ, അതെ.
ഇവിടെ മറ്റേ ഐസ്ക്രീമിന്റെ ഉണ്ട് അല്ലേ?
ആ, ഐസ്ക്രീം പെഡിക്യൂറും കൂടി.
അപ്പൊ ശരിക്കും ഞാൻ മുമ്പ് വരുമ്പം അവിടെ ലോഞ്ചിലാണ് ഇരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചിരുന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എവിടെയാണ് ഇരിക്കുന്നത്. ശരിക്കും മൂന്ന് പേർക്ക് ഒരുമിച്ചിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സെറ്റിങ്സ് ഫുള്ളുണ്ട്. പിന്നെ അത്രയും പ്രൈവസി വേണം എന്നുള്ളവർക്ക് നമ്മുടെ ലോഞ്ച്, ഞങ്ങൾ ലോഞ്ചിലാണ് മുമ്പ് വരാറ്. അപ്പൊ ഇന്ന് രണ്ടുപേർക്കും ഒരുമിച്ച് ചെയ്ത് പോകണം. കാരണം അവിടെ ഡാഡിയും പാച്ചും കൂടിയിട്ട് വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ടോക്കിയിൽ പോയിട്ട് കളി കഴിഞ്ഞ് ഇപ്പൊ എന്നെ അന്വേഷിച്ചപ്പോ ഇതാ അവര് പുറത്തിറങ്ങി കാറിലിട്ട് ഓടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പം വേഗം പോണ്ടത് കൊണ്ട് രണ്ടുപേരും പാരലലി കാര്യങ്ങളൊക്കെ വേഗം വേഗം ചെയ്ത് അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ഇഷ്ടായോ? അങ്ങനെ ഇതാ പെഡിക്യൂറും കഴിഞ്ഞു. ഇനിയിപ്പോ നമുക്ക് ഫേഷ്യലും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഫുള്ള് ഇത് കണ്ടോ, അത് ഇവിടെ ശരിക്കും നല്ല പ്രൈവസി ഉള്ളൊരു സ്ഥലമാണ്. ഓരോ ഫേഷ്യൽ റൂംസ് ആണ്, ഒരു 8-9 ഫേഷ്യൽ റൂംസ് ഉണ്ട്. അപ്പൊ ഓരോരുത്തരും ഓരോ റൂമിൽ കയറിയാൽ അവരവരുടെ കംഫർട്ടിനനുസരിച്ച് ചെയ്യാം. അതും ഒരു നല്ലൊരു പീസ്ഫുൾ ആംബിയൻസിലാണ് ഓരോ റൂമും സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങളതിന് ഞാനിവിടെ കയറുന്നു, മമ്മി അവിടെ കയറുന്നു. അറ്റ് എ ടൈം രണ്ടുപേരിനും കഴിഞ്ഞ് ഇറങ്ങാനാണ് പ്ലാൻ. അപ്പോൾ ഞാൻ എന്തായാലും കയറട്ടെ. അങ്ങനെ ഞങ്ങളിതാ സർവീസസ് ഒക്കെ കഴിഞ്ഞിറങ്ങി. ഇത്തവണ ഞാൻ പറയുന്നില്ല, ഞാൻ മുമ്പും പലതവണ വന്നിട്ട് ഞാൻ ഭയങ്കര ഹാപ്പി ആയതുകൊണ്ടാണ് മമ്മീനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
അതെ, നല്ലതായിരുന്നു.
മമ്മി പറയും എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ഈ എന്താ പറയാ, ഈ സ്ഥാപനത്തിനെ കുറിച്ച് നന്നായിട്ട് എനിക്കറിയാം.
ഇഷ്ടമായി.
ഡിംപിൾ ഓരോ പ്രാവശ്യം വരുമ്പോഴും പറഞ്ഞിട്ടും ഷീലു മാം ഷീലു മാം എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഈ പേരും ഈ സ്ഥാപനവും കാണാപ്പാടാണ്. പക്ഷെ വന്നത് ഇപ്പോഴാണ്.
എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഇപ്പോഴാണ്.
ഇപ്പോഴാണ്. എല്ലാവരുടെയും ഞാൻ പറയായിരുന്നു, ചിരിക്കുന്ന മുഖമായിരുന്നു എല്ലാവരുടെയും. അതുപോലെ തന്നെ സർവീസും എനിക്ക് ഭയങ്കര സന്തോഷമായി.
അടിപൊളിയായിരുന്നു. അപ്പോ എനിക്കും ഭയങ്കര സന്തോഷമായി. ഈ പറഞ്ഞ പോലെ വല്ലപ്പോഴും നമുക്ക് ഒരു അസ്റ്റൈ അല്ലെങ്കിൽ നമ്മുടെ ഒരു അല്ലേ ഒരു ഗിൽറ്റി പ്ലഷർ ഒക്കെ പോലെ നമുക്ക് വന്ന് നമുക്ക് നമ്മുടെ കംഫർട്ടിന് നമ്മുടെ ഒരു ലക്ഷറിക്ക് വന്നിരിക്കാൻ പറ്റിയ അല്ലെങ്കിൽ ഏറ്റവും നല്ല സർവീസ് കിട്ടുന്ന ഒരു സ്ഥലമാണ്.
അതെ, നല്ല പ്രൈവസി ഉണ്ട്, അത് എനിക്ക് പറയണം.
അപ്പൊ എന്തായാലും അതെ പ്രൈവസി ഉണ്ട്. അതാണ് പലപ്പോഴും നമ്മൾ പോകുമ്പോൾ പലയിടത്തും അങ്ങനെ പ്രൈവസി നമുക്ക് ഉണ്ടാവാറില്ല. അപ്പൊ നമുക്ക് എല്ലാം കൊണ്ടും പ്രൈവസിയാണ്. നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് നമ്മുടെ എല്ലാ സർവീസസും എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ എന്തായാലും ഈ ഒരു വിമൻസ് ഡേക്ക് ഞങ്ങൾക്ക് നല്ല കുറച്ചധികം സമയം ഞങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ പറ്റി അല്ലേ?
അതെ അതെ, ഷീ എന്ന വാക്കിന്റെ അർത്ഥം സന്തോഷം കേട്ടോ.
അതെ. അപ്പൊ എന്തായാലും സന്തോഷം. അപ്പൊ പോവാം നമുക്ക്.
ഓക്കെ.
അപ്പൊ ബൈ.